ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പം നിങ്ങളെ ഞാൻ നേരത്തെ ഒരു ആപ്പിനെ പറ്റി പരിചയപ്പെടുത്തിയിരുന്നു, സൂപ്പർ മണി എന്ന് പറഞ്ഞൊരു ക്യാഷ് ബാക്ക് കിട്ടുന്ന ആപ്പ്. അപ്പം അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏണിങ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് വിഡ്രോ ചെയ്യുന്നതും എനിക്ക് കിട്ടിയ തുകയും ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, ഈ ആപ്പിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
അപ്പോൾ ഇതാണ് സൂപ്പർ മണി ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെയാണ് കാണിക്കുന്നത്. താഴെ UPI, card, FD, rewards, history എന്നുള്ള ഓപ്ഷനുകളൊക്കെയുണ്ട്. റിവാർഡ്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എനിക്കിതുവരെ കിട്ടിയിരിക്കുന്നത് 647.99 പൈസയാണ് ടോട്ടൽ ഇതുവരെ എനിക്ക് കിട്ടിയേക്കുന്നത്. അതിൽ ഞാൻ 132 രൂപ റിഡീം ചെയ്തിട്ടുണ്ട്. ഞാനത് നേരത്തെ തന്നെ ആ പൈസ എൻ്റെ അക്കൗണ്ടിലോട്ട് റിഡീം ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി 515 രൂപയാണ് ഇനി എടുക്കാനുള്ളത്. ടോട്ടലാണ്, അത് രണ്ടും കൂടെ കൂട്ടിയിട്ടുള്ള ടോട്ടലാണ് ഈ 647.99 പൈസ. അപ്പം ഞാൻ ഈ പൈസ ഇപ്പോൾ ഈ 515 രൂപ റിഡീം ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ സ്വൈപ്പ് ടു റിഡീം എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ കണ്ടോ, ആരോ മാർക്കുള്ള റൈറ്റിലോട്ടുള്ള, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് റിഡീമബിൾ ആകുന്നത്. ഞാനിപ്പോൾ ആ ഓപ്ഷന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്ത് ഈ റിഡംഷൻ ഇൻ പ്രോസസ്സ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം ഈ 515.96 രൂപ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലത് കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള ആപ്പുകളെ അപേക്ഷിച്ച് ഈ സൂപ്പർ മണി ആപ്പ് നമുക്ക് വളരെ പ്രയോജനകരമാണ്. കൂടുതലും ഈ ആപ്പിൽ നിന്ന് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത് സ്കാൻ ചെയ്ത് ഓരോന്നും പർച്ചേസ് ചെയ്യുമ്പോഴാണ്. കൂടുതലും ഞാൻ പെട്രോൾ അടിക്കുമ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ ക്യാഷ് ബാക്ക് കിട്ടാറ്. അങ്ങനെ കിട്ടിയൊരു 3-4-5 മാസത്തെ എമൗണ്ടാണ് നിങ്ങളെ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. ചെറിയ എമൗണ്ട് ആണെങ്കിലും നമുക്കിത് വളരെ പ്രയോജനകരമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.